ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹരിയും നിത്യയും അടുക്കളയിൽ നിന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ജീവൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. അമ്മാവൻ സ്വീകരിച്ചിരുത്തുന്നു. അമ്മാവൻ ഹരിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിന്റെ ഗസ്റ്റ് വന്നിട്ടുണ്ടെന്നൊക്കെ. ഹരി വന്നിട്ട് ജീവനോട് സംസാരിക്കുന്നുണ്ട്. ഹരി ജീവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിത്യ ഹരിയെ വിളിക്കുന്നുണ്ട്. ജീവൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, സാറിന് ഭാര്യയില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ ആരാണ് വിളിക്കുന്നതെന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ഒരു പത്മ ടീച്ചർ അയൽപക്കക്കാരി അവളാണെന്നൊക്കെ പറയുന്നു. ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഹരി അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. നിത്യ അപ്പോൾ കടുക് എവിടെയാണ് ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹരി അപ്പോൾ അതിന്റെ പേരിലും വഴക്കുണ്ടാക്കുന്നുണ്ട്. രണ്ടുപേരും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിത്യ വീഴാൻ പോകുന്നുണ്ട്. ഹരി ചേർത്ത് പിടിക്കുന്നുണ്ട്. ഹരി അപ്പോൾ നിത്യയോടൊന്ന് സൂക്ഷിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. നിത്യ അപ്പോൾ ചില സമയത്ത് ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. ജീവന്റെ അടുത്ത് വന്ന് കല്യാണി സംസാരിക്കുന്നുണ്ട്. കല്യാണി പെയിന്റ് ചെയ്തതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കല്യാണിയുടെ കയ്യിലിരിക്കുന്ന മഷി ജീവന്റെ കയ്യിൽ വീഴുന്നുണ്ട്. കല്യാണി അപ്പോൾ പോയി അടുക്കളയിൽ കഴുകിയിട്ട് വരാനെന്ന് പറയുന്നു. ടീം അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. ഹരിയും മഷി കണ്ടിട്ട് പറയുന്നുണ്ട്, അടുക്കളയിൽ പോയിട്ട് കഴുകിയിട്ട് വാ, ആ പത്മ ടീച്ചറുണ്ട്, അതിനോട് മിണ്ടാനൊന്നും പോകണ്ട എന്നൊക്കെ പറയുന്നു. ജീവൻ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ നിത്യ പച്ചക്കറിയുമായിട്ട് അപ്പുറത്തെ റൂമിലേക്ക് പോകുന്നുണ്ട്. പച്ചക്കറി താഴേക്ക് വീണിട്ട് പച്ചക്കറിയൊക്കെ തിരിഞ്ഞു നിന്ന് പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ജീവൻ അവിടേക്ക് വരുന്നത്. ജീവൻ നിത്യ കാണുന്നത് തിരിഞ്ഞു നിൽക്കുന്നതാണ്. അതുകൊണ്ട് മുഖമൊന്നും കാണുന്നില്ല. ജീവൻ കൈ കഴുകിയിട്ട് അവിടെ നിന്നും തിരിച്ചു പോരുന്നുണ്ട്. അമ്മാവനും ഹരിയും ജീവനെ കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ജീവൻ കഴിക്കാൻ ഇരിക്കുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, എനിക്കൊരു ടാബ്ലറ്റ് കഴിക്കാനുണ്ട്, ഞാൻ വണ്ടിയുടെ അടുത്ത് പോയി ടാബ്ലറ്റ് എടുത്തിട്ട് വരാമെന്ന് പറയുന്നു. ജീവൻ ടാബ്ലറ്റ് എടുക്കാൻ വേണ്ടി വണ്ടിയുടെ അടുത്തേക്ക് വരുമ്പോൾ സുജാത വെളിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. സുജാത പെട്ടെന്ന് അകത്തേക്ക് മറഞ്ഞു നിൽക്കുന്നു. സുജാത അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഹരിയുടെ ഗസ്റ്റ് ഇവനാണോ, നിത്യ കണ്ടാൽ പ്രശ്നമാകുമല്ലോ എന്നൊക്കെ കരുതുന്നു. ജീവൻ മെഡിസിൻ കഴിച്ചിട്ട് വീണ്ടും അകത്തേക്ക് പോകുന്നു. അതിനുശേഷം ആഹാരം കഴിക്കുകയാണ്. ജീവൻ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ആഹാരത്തിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, പണ്ടെപ്പോഴോ കഴിച്ചൊരു ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അവനപ്പോൾ പറയുന്നുണ്ട്, എല്ലാം പത്മ ടീച്ചർ ഉണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, അല്ലെങ്കിലും കൈപുണ്യമുള്ളവർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വീട്ടിലുള്ളവരെയൊക്കെ ടേസ്റ്റ് വരുമെന്നൊക്കെ പറയുന്നു. അമ്മാവൻ പറയുന്നുണ്ട്, ഇവനെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ പത്മ ടീച്ചർക്ക്, അതുകൊണ്ട് പത്മ ടീച്ചറിനെ ഇങ്ങോട്ട് വിളിക്കാമെന്ന് പറയുന്നു. അതിനുശേഷം പത്മ ടീച്ചറിനെ അമ്മാവൻ വിളിക്കുകയാണ്, വെള്ളം കൊണ്ടുവരാനെന്ന് പറഞ്ഞിട്ട്. സുജാത അവിടെ നിന്ന് മറഞ്ഞു നിന്ന് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സുജാത ഉടനെ തന്നെ ജീവനെ ഫോൺ ചെയ്യുകയാണ്. സുജാത ജീവനെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, മോൻ എവിടെയാണ്, എനിക്ക് നിന്നെ പെട്ടെന്നൊന്ന് കാണണം, നീ പാർക്ക് വരെ വരാനെന്ന് പറയുന്നു. ജീവൻ വരാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു. ജീവൻ അമ്മാവനോട് ഹരിയോടും പറയുന്നുണ്ട്, അമ്മ എന്നെ വിളിച്ചതാണ്, ഒരത്യാവശ്യമാണെന്നാണ് പറഞ്ഞ് ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ജീവൻ ഇറങ്ങുന്നു.
നിത്യ വെള്ളവുമായിട്ട് വരുമ്പോഴേക്കും ജീവൻ പോയിട്ടുണ്ടായിരുന്നു. നിത്യ അപ്പോൾ ചോദിക്കുന്നുണ്ട് ഗസ്റ്റ് എവിടെയെന്ന്. അമ്മാവനപ്പോൾ പറയുന്നുണ്ട് അവന്റെ അമ്മ വിളിച്ചത് കൊണ്ട് അർജന്റായിട്ട് പോയെന്നൊക്കെ. എന്തായാലും മോളല്ലേ ഈ ആഹാരമൊക്കെ ഉണ്ടാക്കിയത്, മോൾ ഇവിടെ നിന്ന് കഴിക്കാനെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട് ഇവിടെ ഇരുന്ന് കഴിച്ചാൽ സമാധാനത്തോടെ കഴിക്കാൻ പറ്റത്തില്ല, ആഹാരമൊക്കെ മനസ്സമാധാനത്തോടെ കഴിക്കണമെന്നൊക്കെ പറയാണ്. ഹരിയും അപ്പോൾ തിരിച്ചു പറയുകയാണ് ഇവിടെ മനസ്സമാധാനം കിട്ടാത്ത സ്ഥലമാണെന്നൊക്കെ. നിത്യ പോവാണെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. നിത്യ പോയതിനു ശേഷം അമ്മാവൻ പറയുന്നുണ്ട് കറികൾക്കെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ. അമ്മാവൻ സത്യമല്ലേ എന്നൊക്കെ ഹരിയോട് ചോദിക്കുകയാണ്. ഹരിയും സത്യമാണെന്ന് സമ്മതിക്കുന്നുണ്ട്. സുജാത പാർക്കിൽ വെച്ച് ജീവനെ കാണുന്നുണ്ട്. ജീവൻ ചോദിക്കുന്നുണ്ട് അമ്മ എന്തിനാണ് വിളിച്ചതെന്ന്. സുജാത എപ്പോൾ പറയുന്നുണ്ട് ഞാനൊരു പേടിപ്പിക്കുന്ന സ്വപ്നം കണ്ടു, അതുകൊണ്ടാണ് നിന്നെ വിളിച്ചതെന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് എനിക്കിപ്പോ നല്ല ജോലിയൊക്കെയുണ്ട്, നമുക്കൊരു വാടകയ്ക്കൊരു വീടെടുത്തിട്ട് താമസിക്കാം, അമ്മ ഒറ്റയ്ക്ക് താമസിക്കുകയൊന്നും വേണ്ടെന്ന് പറയുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ഇപ്പോഴേ പോരാനൊന്നും പറ്റത്തില്ല, ഒരു എഗ്രിമെന്റ് ഉണ്ടെന്നൊക്കെ പറയാണ്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് എനിക്കാണെങ്കിൽ ഇപ്പൊ നല്ലൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്, ഹരി എന്നാണ് പേരെന്ന് പറയുന്നു. അതൂടെ കേൾക്കുമ്പോൾ സുജാത ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.